Bigg Boss Malayalam season six ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയുടെ ഇടയിൽ മറ്റൊരു വഴക്ക് നടന്നു. മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഈ വിശ്വാസ വഞ്ചന കാണിച്ചവരെ കുറിച്ച് പറയാനായിട്ട് തന്നെയാണ് biggboss കൊടുത്തത്. ശരിക്കും ഋഷി ശരണ്യ ഇഷ്യൂമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു മോർണിംഗ് ആക്ടിവിറ്റിയാണ്. അപ്പോൾ jinto പറയാനായിട്ട് വന്ന സമയത്ത് ഇതിൻ്റെ ഇടയിൽ റസ്മിൻ ഇന്റർഫിയർ ചെയ്യുന്നുണ്ട്. റസ്മിൻ ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ അടുത്തൊക്കെ ചാടി കടിക്കാറുണ്ട്. അതായത് ഇത് അയാളുടെ സ്പേസ് ആണ്, നിങ്ങൾ മിണ്ടായിരിക്കും മിണ്ടായിരിക്കും. പക്ഷേ വേറൊരാൾ, പ്രത്യേകിച്ച് jinto സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു മര്യാദയുടെ കാര്യമൊക്കെ റസ്മിനൊക്കെ അങ്ങ് മറന്നു പോകുന്നുമുണ്ട്. അപ്പൊ അതിപ്പോ എന്തോ ആയിക്കോട്ടെ, ഏഹ് jinto പറഞ്ഞ പേരുകൾ ഒന്ന് റസ്മിൻ, അതുപോലെ ഒന്ന് ജാസ്മിൻ, പിന്നെ ഒന്ന് ശരണ്യൊക്കെയാണ് വിശ്വാസവഞ്ചനയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞ പേരുകൾ. അപ്പൊ ഇതിന്റെ ഇടയിലാണ് ഏഹ് റസ്മിൻ കയറി ഇടപെടുന്നത്. ആ സമയത്ത് തിരിച്ച് ഭയങ്കരമായിട്ട് റൈസ് ആവുന്നുണ്ട് jinto. എന്നിട്ട് പറയുന്നുണ്ട് ഇത് എൻ്റെ സ്പേസ് ആണ്, നിനക്ക് പുതിയൊരു പേര് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് jinto ആ, റസ്മിന് കൊടുക്കുന്ന പേര് ചട്ടമ്പി ടീച്ചർ എന്നാണ്. ചട്ടമ്പി ടീച്ചർ എന്ന് പറയുന്ന ഒരു പേരാണ് നിനക്ക് ഞാൻ ഇട്ടിരിക്കുന്നതെന്നൊക്കെ jinto പറയുന്നുണ്ട്. jinto നല്ല റൈസ് ആയിട്ട് തന്നെയാണ് പറയുന്നത്. എന്തായാലും റസ്മിൻ jinto ഫൈറ്റ് അത് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് സീസണിൽ. അത് എങ്ങനെ പോകും, എവിടെ വരെ പോകുന്നൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.